ഹായ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖാണല്ലോ? കുറേ ദിവസമായി ഞാൻ വീഡിയോ ആയിട്ട് വന്നിട്ട്. അതുകൊണ്ട് ഇന്നൊരു കിഡിലൻ ഡിഷുമായിട്ട് വരാന്ന് വിചാരിച്ച്. അതാണ് ഇത് ഒരു സ്പെഷ്യൽ ചിക്കൻ കറിയാണ്. നമ്മുടെ എന്താ പറയുക, ചിക്കൻ 65 പോലത്തെ, പിന്നെ ചില്ലി പോലത്തെ, അതേപോലത്തെ ഇത് വലിയ പീസാക്കിയിട്ടുള്ള നല്ല കിഡിലാണ്, പുതിയ ഒരു ഐറ്റമാണിത്. അപ്പൊ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം. എന്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമാവും. അപ്പോൾ സ്കിപ്പ് ചെയ്യാണ്ട് കാണാം. ഇതിന്റെ മെത്തേഡ് മുഴുവൻ നിങ്ങൾ അറിയണം. അധികം റെസിപ്പീസ് ഒന്നും ഇല്ലാത്ത ഒരു പിന്നെ ഡിഷാണ്. അപ്പൊ എല്ലാവരും എന്റെ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയതായിട്ട് കാണുന്ന ആളുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ എന്റെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്കിതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. നമ്മളൊരു സ്പെഷ്യൽ ചിക്കൻ കറിയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ നമുക്ക് ഞാനിത് വലിയ പീസാണ് എടുത്തത്. വലിയ പീസാണ്, ബിരിയാണി പീസാണിത്. അപ്പോൾ വലുതന്നെ ഇരിക്കട്ടെ എന്ന് വിചാരിച്ച് വലുതന്നെ വേണം ഇതിന്. നല്ല ടേസ്റ്റുള്ള നല്ലൊരു കറിയാണ്, ഗ്രേവിയോടും കൂടിയിട്ടുള്ള നല്ലൊരു കറി. പൊറോട്ടക്ക്, ചപ്പാത്തിക്ക്, നാന്, ഇങ്ങനെയുള്ള വേണ്ടുന്ന എല്ലാ കാര്യങ്ങൾക്കും കൂട്ടാവുന്ന നല്ലൊരു കറിയാണ്. അപ്പോൾ നമുക്കിതിൽ ആവശ്യമുള്ള കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ഒരു അര ടീസ്പൂൺ മഞ്ഞൾ പൊടി ഇട്ട് കൊടുക്കാം. ഇത് കാശ്മീർ ചില്ലിയാണ്. ഒരു 2-3 ടേബിൾ സ്പൂൺ ഞാൻ ഇട്ടിട്ടുണ്ട്. പിന്നെ നമ്മൾ അര ടീസ്പൂണ് പെരിഞ്ചീരകം, പിന്നെ അര ടീസ്പൂണ് കുരുമുളക് പൊടി, അര ടീസ്പൂണ് ഗരം മസാലപ്പൊടി. ഇത് 2 മുട്ടേന്റെ വെള്ളയാണ്, അത് ഇതിൽ ഒഴിച്ച് കൊടുക്കാം. പിന്നെ നമുക്ക് വേണ്ട കുറച്ച് തൈര്, ഒരു 1-2 ടേബിൾ സ്പൂൺ തൈര്. പിന്നെ വേണ്ടത് വെച്ചാൽ നമ്മൾ ഒരു 3 പച്ചമുളകും ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും ഒരു 4-5 വെളുത്തുള്ളിയും കൂടി ഞാൻ മിക്സിയിൽ ഇട്ടടിച്ചതാണ്. ലാസ്റ്റ് നമുക്ക് ചെറുനാരങ്ങന്റെ നീരും കൂടി ഇട്ടിട്ട്. അപ്പം ഞാൻ 2 ചെറുനാരങ്ങന്റെ നീരാണ് നമുക്ക് അരിച്ചിട്ട് ചേർത്ത് കൊടുക്കാം. കുരുവൊന്നും വേണ്ട, കുരുവെല്ലാം ഉണ്ടാകുമ്പോൾ കയ്പ്പ് വരും. അപ്പം അത് ചേർത്ത് കൊടുത്ത് പിന്നെ നമുക്ക് കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുത്ത് ഇത് നന്നായിട്ട് കൈ വെച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ചിക്കൻ നല്ലോണം മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതൊരു മണിക്കൂർ നമ്മൾ ഫ്രിഡ്ജിലോട്ട് വെക്കുക. പിന്നെ നന്നായിട്ട് ഒരു മണിക്കൂർ തന്നെ വെക്കണം, അതിൽ കുറയാൻ പാടില്ല. അപ്പോൾ നമ്മളിതൊന്ന് ഫ്രിഡ്ജിൽ വെച്ചിട്ടില്ലെങ്കിൽ നല്ലോണം മൂടി പുറത്തേക്ക് വെച്ചാലും കുഴപ്പമൊന്നുമില്ല. ഇതിപ്പോൾ ഞാൻ ഫ്രിഡ്ജിലാണ് വെക്കുന്നത്. എന്നിട്ട് നമുക്ക് ഒരു മണിക്കൂർ കഴിഞ്ഞിട്ട് എടുക്കാം.
അപ്പൊ ഞാൻ 1 മണിക്കൂർ കഴിഞ്ഞിട്ട് നമ്മളെ ചിക്കൻ ഇങ്ങ് പുറത്തെടുത്തിട്ടുണ്ട്. അത് ഒന്ന് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കണം. അതിന് വേണ്ടി ഞാനൊരു പാൻ വെച്ചിട്ട് എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അത് നന്നായി ചൂടായി വന്നിട്ടുണ്ട്. നമുക്ക് അതിൽ കുറച്ച് ഇട്ട് കൊടുക്കാം. അപ്പൊ നമ്മുടെ ചിക്കൻ എല്ലാം ഒന്ന് ഫ്രൈ ആയിട്ടുണ്ട്. അപ്പൊ ഞാൻ ഇത് കോരി മാറ്റുകയാണ്. ഇനി അടുത്ത സ്റ്റെപ്പ് ഇടണം. അപ്പൊ നമുക്ക് ചിക്കൻ മുഴുവനായിട്ട് ഫ്രൈ ചെയ്തിട്ട് എടുത്തിട്ട് വരാം. അപ്പൊ നമ്മുടെ ചിക്കൻ എല്ലാം ഫ്രൈ ആയി കഴിഞ്ഞ് ഇനി ഞാനൊരു പാൻ വെച്ചിട്ടുണ്ട്. നമുക്ക് കറി എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. ഞാൻ എണ്ണ ഒഴിച്ചിട്ടുണ്ട്, ഏകദേശം ചൂടായിട്ടുണ്ട്. നമുക്കിതിൽ 2 സവാള ഞാൻ ഉള്ളി ഈ ഒരു രീതിയിൽ നമ്മളെ പിന്നെ ചില്ലി ചിക്കന് ഉള്ള പോലെ തന്നെ അതിൽ ചെറിയൊരു കട്ടിങ് ആക്കിയത്. അധികം നൈസായിട്ട് കട്ട് ചെയ്യണ്ട, തടിയിൽ കട്ട് ചെയ്താണ്. അതേപോലെ തന്നെ ഒരു വലിയ തക്കാളി, പിന്നെ അതിനെടുത്തത് ഒരു 4 പച്ചമുളക്, എരിവുള്ളതാണെങ്കിൽ രണ്ടോ മൂന്നോ എടുത്താൽ മതി. പിന്നെ ഒരു വലിയ കഷ്ണം ഇഞ്ചി, ഒരു 5-6 അല്ലി വെളുത്തുള്ളി ചതച്ചെടുക്കുകയാണ്. അതും കൂടി ഒന്ന് ഇട്ട് കൊടുക്കാം. നമുക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. എല്ലാം കൂടി ഇതിലൊന്ന് വെന്ത് വരട്ടെ. അപ്പൊ നമ്മുടെ ഉള്ളി, തക്കാളി, പച്ചമുളക്, ഇഞ്ചിയെല്ലാം നന്നായി വഴന്ന് വന്നിട്ടുണ്ട്. ഇതിലൊന്നും പൊടികളൊന്നും ചേർത്തിട്ടില്ല. ഇനിയിപ്പോൾ ചേർക്കാൻ പോകുന്നേ ഉള്ളൂ. ഞാൻ ചേർക്കാൻ പോകുന്നത് വെച്ചാൽ കുറച്ച് മല്ലിപ്പൊടി, അത് ഒരു ടീസ്പൂണ് മല്ലിപ്പൊടി. പിന്നെ നമുക്ക് കുരുമുളക് പൊടിയാണ് വേണ്ടത്. ഇതിപ്പോൾ ഒരു 1-2 ടീസ്പൂണ് കുരുമുളക് പൊടി ഞാൻ ഇടുന്നുണ്ട്. പിന്നെ അര ടീസ്പൂണ് ഗരം മസാലപ്പൊടി, അതേപോലെ അര ടീസ്പൂൺ മുളക് പൊടി, ഇതേ ആവശ്യമുള്ളൂ. നന്നായിട്ടൊന്ന് ഇത് പച്ചമണം മാറുന്നവരെ ഒന്ന് ഫ്രൈ ചെയ്യാം.
ഒരു അര ടീസ്പൂൺ മഞ്ഞൾ പൊടിയും കൂടി നമുക്ക് ഇട്ട് കൊടുക്കാം. അത് വിട്ടുപോയതാണ്, മറന്നു. എന്നാലേ നമ്മളെ ഉദ്ദേശിച്ച ഒരു കളറെല്ലാം വരുള്ളൂ. അപ്പം നന്നായിട്ട് ഒന്ന് മിക്സ്, പച്ചമണം മാറുന്നവരെ ഒന്ന്. ഇനി നമുക്കിതിൽ ചെയ്യേണ്ടത് വെച്ചാൽ 1 ടേബിൾ സ്പൂണ് സോയാ സോസാണ് ഞാൻ ഒഴിച്ചത്. സോയാ സോസ്. പിന്നെ നമ്മൾ ഒരു 4 ടേബിൾ സ്പൂണ് സോസ്, ടൊമാറ്റോ സോസ് എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. എന്നിട്ട് നമുക്ക് ഇതിലോട്ട് ഈ ഫ്രൈ ചെയ്ത് വെച്ച ചിക്കൻ ഉണ്ടല്ലോ, അതിട്ട് കൊടുക്കാം. നമ്മൾ ഒരുപാട് ഫ്രൈ ചെയ്തിട്ടില്ല, ഒരു ഹാഫ് വേവേ ചെയ്തിട്ടുള്ളൂ. ബാക്കി ഈ മസാലയിൽ നിന്ന് നന്നായിട്ട് വെന്ത് വരണം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ലാസ്റ്റ് ഇതായി കഴിഞ്ഞാൽ മാത്രം നമുക്ക് ഒരു ചെറുനാരങ്ങന്റെ നീര് ഇട്ട് കൊടുക്കാം. വെള്ളമൊന്നും വരണ്ട, ഇതിൽ തന്നെ ചെറിയ തീയിൽ നമുക്കിത് വേവിച്ചെടുക്കാം. ഓക്കെ, അപ്പൊ നമ്മുടെ കറി ഇവിടെ നന്നായി തിളച്ച് വെന്ത് എല്ലാം അടിപൊളിയായിട്ടുണ്ട്. അപ്പൊ ഇനി നമുക്കിതിൽ ചെറുനാരങ്ങ നീര്, ഒരു നാരങ്ങന്റെ നീര് നമുക്ക് ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. അപ്പൊ എന്നാൽ വീണ്ടും നല്ലൊരു ടേസ്റ്റുള്ള ഒരു കറിയായിട്ട് മാറുള്ളൂ. നമുക്ക് നാരങ്ങ പിഴിഞ്ഞു നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. അപ്പൊ നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല പൊറോട്ട, നാന്, പൂരി, ബട്ടൂരി, പിന്നെന്താ പറയണ്ടേ, ചപ്പാത്തി, കുബൂസ്, അങ്ങനെയുള്ള എല്ലാ ഐറ്റംസിനും, നെയ്ച്ചോറ്, ഗീ റൈസില്ലേ, അതെല്ലാത്തിനും ഇത് അടിപൊളി ടേസ്റ്റുള്ള ഒരു കറിയാണ്. ഫ്രൈഡ് റൈസ് എല്ലാത്തിനും. അപ്പോൾ എൻ്റെ വീഡിയോ ഇവിടെ എല്ലാവർക്കും ഇഷ്ടമായിക്കെന്ന് വിചാരിക്കുന്നു. അതുപോലെ എൻ്റെ കറിയും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, വീഡിയോ കാണുമ്പോൾ തന്നെ ലൈക്ക് ചെയ്യുക. ഞാനൊരു 10 ദിവസമായി വീഡിയോ ഇട്ടിട്ട്, അപ്പോൾ ചെറിയൊരു തിരക്കായി പോയി, നാട്ടിലെല്ലാം പോയത് കൊണ്ട് ചെറുങ്ങനൊരു ഡിലേ വന്ന്. അതിപ്പോൾ അതുകൊണ്ട് എല്ലാവരും വീഡിയോ കണ്ട് like ചെയ്യുക, കമൻറ്റ് ഇടുക. പിന്നെ എന്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെല്ലൈക്കണെല്ലാം അമർത്തി ഓളെന്ന ഓപ്ഷൻ ഞെക്കിക്കഴിഞ്ഞാൽ ഞാനിടുന്ന ഓരോ വീഡിയോസ് നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് എല്ലാവരും ഉണ്ടാക്കി നോക്കണം. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ thank you.